ബിഗ് ബോസ് മലയാളം ഇപ്പോൾ തുടങ്ങാൻ പോകുന്ന ഈ ഒരു സീസണിൽ renusudhi ഉണ്ട് എന്നുള്ളൊരു ന്യൂസാണ് കുറേയധികം നാളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഭയങ്കരമായിട്ട് ന്യൂസ് വന്നുകൊണ്ടിരിക്കുവാണ്. പക്ഷേ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് കഴിഞ്ഞ ദിവസം വന്ന ഒരു ന്യൂസിൽ renusudhiയെ ബിഗ് ബോസിലേക്ക് വിളിക്കുന്നില്ല, അതിൽ നിന്ന് മാറ്റി എന്നുള്ളൊരു കാര്യമൊക്കെ പറയുന്നുണ്ട്. ഇത് സത്യമാണോ കേൾക്കുന്നത്? വരുന്നു എന്നുള്ളതും സത്യമാണോ, അതുപോലെ തന്നെ വരുന്നില്ല എന്നുള്ളൊരു സത്യമാണോ എന്ന് ചോദിച്ചാൽ രണ്ടും നമുക്കറിയാത്തൊരു കാര്യമാണ്. ട്രഡിഷനിലുണ്ട്, ചിലപ്പം വരാം. കാരണം ഇത്രയും കോൺട്രവേഴ്സി ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ renusudhi ഭയങ്കര പോപ്പുലറാണ്. അവർ വന്നാൽ തന്നെ ഈ ഒരു ബിഗ് ബോസിൽ റീച്ച് ഭയങ്കരമായിട്ട് കൂടും. അതുകൊണ്ട് കാരണം തന്നെ renusudhiയെ വരുത്തിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതിലൊരു ഡൗട്ടോ കാര്യങ്ങളോ ഇല്ല. പിന്നെ മാറ്റുന്നതിന് ഓരോരോ കാരണങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വിളിച്ചിട്ട് മാറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവർ കൊണ്ടുവന്ന അത്രയും വലിയ വ്യൂസ് കൂടും, റീച്ച് കൂടും അതിനെ അനുസരിച്ച്. അപ്പോഴത്തേനും അത് മാറ്റാനുള്ള ചാൻസും കാര്യങ്ങളും ഒന്നുമില്ല. എന്തായാലും അവർ വരുന്ന കാര്യമൊന്നും ഉറപ്പിച്ച് പറയാനും പറ്റില്ല. കാരണം അതൊക്കെ ഈ ഒരു ബിഗ് ബോസ് ടീം തന്നെ പറയും, ഒരിക്കലും നിങ്ങൾക്കത് വെളിയിൽ പറയാനോ പറ്റത്തില്ല എന്നുള്ളൊരു കാര്യം. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നില്ല renusudhiയെ ഇതിൽ നിന്ന് മാറ്റുമെന്നുള്ളൊരു കാര്യം. എനിക്കും തോന്നുന്നു renusudhi സീസണിൽ കാരണം കാരണം അത്രയ്ക്ക് റീച്ച് renusudhiയെ കൊണ്ട് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അത് മിസ്സാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർക്കും ആ ഒരു ചാനലിനും ആ ഒരു ഷോയ്ക്കും വേണ്ടത് ടി ആർ പി ആണ്. അപ്പോഴത്തേനും അതിന് renusudhi മാറ്റുമെന്നുള്ളൊരു കാര്യത്തിൽ എനിക്ക് ഒട്ടും തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കേൾക്കുന്ന ന്യൂസെല്ലാം ഫേക്കാവാനാണ് ചാൻസ്. ഇതുവരെ അങ്ങനെ പബ്ലിക്കലി വന്ന് സമ്മതിച്ചിട്ടൊന്നുമില്ല പോകുന്നുണ്ട്, ബിഗ് ബോസിലേക്ക് പോകുന്നു എന്നുള്ളൊരു കാര്യം. അപ്പോഴത്തേനും അതുപോലെ തന്നെയാണ് ഈ ഒരു കേൾക്കുന്ന വാർത്ത ഇതുവരെ ഒഫീഷ്യലായിട്ട് അങ്ങനെയൊന്നും ആരും പറഞ്ഞിട്ടൊന്നുമില്ല, അതിൻ്റെ ടീമിൽ നിന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പം അതും വിശ്വസിക്കാൻ പറ്റത്തില്ല. രേണു സുധിയും ആ ഒരു ബിഗ് ബോസിനെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്.